നൂറ്റിയേഴാം സങ്കീർത്തനം അതിന്റെ പതിനാലാമത്തെ വാക്യം വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ആ വചനത്തെ ശ്രദ്ധിക്കുക. യെസ്.
അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസ്സിൽ നിന്നും പുറപ്പെടുവിച്ചു.
അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു. ആ
അവരുടെ ബന്ധനങ്ങളെ അറുത്തുകളഞ്ഞു.
എന്നിട്ട് അവരുടെ ബന്ധനങ്ങളെ അവൻ അറുത്ത് കളഞ്ഞു. ഇനി പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വചനം നമ്മളോട് ദൈവാത്മാവ് സംസാരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക. Exodus chapter seven verse five. ആ അങ്ങനെ
അങ്ങനെ ഞാൻ എന്റെ കൈ മിസ്രയീമ്യന്മേൽ നീട്ടി
ഞാൻ എന്റെ കൈ മിസ്രയീമിൽ നീട്ടി ഇസ്രായേൽ മക്കളെ
ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ
അവർ ഇടയിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ
ഞാൻ യഹോവ എന്ന് മിസ്രയീമ്യർ അറിയും.
ഞാൻ യഹോവ എന്ന് മിസ്രയീമ്യർ അറിയും.
അറിയും.
ഈ രണ്ട് വചനങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം. ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് ചിലതിനെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും ദൈവം പുറത്തു കൊണ്ടുവന്നു. നീണ്ട വർഷം നാനൂറ്റി മുപ്പത് വർഷം ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമത്തത്തിലായിരുന്നു. അവരെ ദൈവം പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങളെ അഴിച്ച് ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. ഇന്ന് എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ച്, പരിശുദ്ധാത്മാവിൽ തരുന്ന ഒരു ആത്മീയ ആലോചന, ഈ വചനം ഏറ്റെടുത്ത് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നമ്മളുടെ ചില അവസ്ഥയിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവം. ഹല്ലേലൂയ. ചില ഇപ്പോൾ അനുഭവിക്കുന്ന ചില അനു അനുഭവങ്ങളിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അത് ഇരുട്ടിന്നായാലും അന്ധതമസിലാണെങ്കിലും നീണ്ട നാളത്തെ അടിമത്തത്തിലാണെങ്കിലും അവിടുന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവം. ഹല്ലേലൂയ. ചിലതിന്ന് ഔട്ടാക്കി ചിലതിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവം. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന സകലരോടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ ഒരാലോചന പറയുന്നു. ഇന്നും ഏറ്റെടുക്കാമോ? ഈ ദിവസങ്ങളിൽ, ഈ ആണ്ട് തീരും മുമ്പേ അല്ല, ചില മാസങ്ങൾക്കുള്ളിൽ നിന്നെ ചിലതീന്ന് ദൈവം പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. ചിലതീന്ന് പുറത്തു കൊണ്ടുവന്ന വാഗ്ദത്തത്തിലേക്ക്, ദൈവപ്രവൃത്തിയിലേക്ക്, നന്മയിന്ന് ദൈവം കൊണ്ടെത്തിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിച്ച് എന്റെ ദൈവത്തിന് മഹത്വം കരേറ്റിയേ. ഈ ദിവസങ്ങളിൽ ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വായിച്ച നൂറ്റിയേഴാം സങ്കീർത്തനത്തിന്റെ ഹല്ലേലൂയ ആ ഭാഗങ്ങളൊന്ന് ശ്രദ്ധിക്കുമ്പോ ഹല്ലേലൂയ, ബഹുവിധ കഷ്ടങ്ങളിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. ആ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ പറഞ്ഞ് ഹല്ലേലൂയ. ഇനി ഏഴ് മുതൽ ഉള്ള വാക്യങ്ങളൊന്ന് വായിച്ചേ. ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക. ആ
അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തി.
ആ അപ്പൊ അവരെ എത്തിക്കേണ്ട സ്ഥലത്ത് ചൊവ്വയുള്ള വഴിയിൽ, സ്ട്രെയിറ്റ് വേയിൽ ദൈവം അവരെ എന്ത് ചെയ്തു? നടത്തി. ആ
അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരെ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ.
ആ നമ്മൾ സ്തുതിക്കുന്ന ഒന്ന് ദൈവത്തിന്റെ നന്മയെ ചൊല്ലി സ്തുതിക്കണം. ദൈവം നമ്മളിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലി നാം എന്ത് ചെയ്യണം?
അപ്പൊ ഒറ്റ വാക്കി പറഞ്ഞ ദൈവത്തെ ദൈവം ഒന്ന് ഓർത്ത് മഹത്വപ്പെടുത്തണം. അപ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തുതി കരേറ്റണം. രണ്ടും വേണം. അടുത്തത് ആ
അവൻ ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു.
ആ നമ്മുടെ ദൈവത്തിന്റെ ഒരു സ്വഭാവം എല്ലാവരും ശ്രദ്ധിച്ചോണം. ആർത്തിയുള്ളവനെ തൃപ്തിപ്പെടുത്തുകയും വിശപ്പുള്ളവനെ നന്മകൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യും. അപ്പൊ ദൈവത്തിന്റെ നിറവ് വെളിപ്പെടണമെങ്കിൽ വിശപ്പും ആർത്തിയുള്ളവനായിരിക്കണം, ഒരു കൊതിയുള്ളവനായി, ഉറക്കപ്പുറ കൊതിയുള്ളവനായിരിക്കണം. ഹല്ലേലൂയ. നമുക്കൊരാഹാരത്തിന് ഒരു വിശപ്പുള്ളതും കൊതിയുള്ള ആഹാരം കഴിക്കുന്നതും സമയമായി എന്നാ പിന്നെ അങ്ങ് കഴിച്ചേക്കാം എന്ന് പറഞ്ഞ് കഴിക്കുന്നതിലും വ്യത്യാസമുണ്ട്, ആണോ ഇല്ലേ? ഹല്ലേലൂയ. കൊതിയുള്ള ആഹാരം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി കഴിക്കും, ആസ്വദിച്ച് കഴിക്കും. ഹല്ലേലൂയ. വിശപ്പുണ്ടെങ്കിലും കുറെ കഴിക്കും, പക്ഷെ ഒരു പരിധിക്കപ്പുറം ആസ്വദിക്കാൻ പറ്റത്തില്ല. ഈ വിശപ്പുള്ളപ്പം ഒരു കഴിക്കും, കുറെ ആഹാരം നമ്മുടെ അകത്തോട്ട് കയറും, വിശപ്പടങ്ങും. പക്ഷെ ആ കൊതിയോടെ കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് വീണ്ടും മനസ്സിലാക്കി വീണ്ടും കഴിക്കും എന്ന് പറയുന്ന പോലെ വിശപ്പോടെ കൊതിയോടെ ആർത്തിയോടെ ദൈവപാദപീഠത്തിൽ ഇരിക്കുന്ന ദൈവ പൈതലെ, നിന്നെ നിറയ്ക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തവനാണ്. ആർത്തിയുള്ളവനെ തൃപ്തിപ്പെടുത്തുകയും വിശപ്പുള്ളവനെ നന്മകളാൽ നിറയ്ക്കുകയും ചെയ്യുന്ന ദൈവം. ഇന്ന് പകലും ദൈവം നമ്മളോട് സംസാരിക്കുന്നു. കൊതിയോടെ അപ്പന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ദൈവ പൈതലെ, നമുക്ക് എപ്പോഴും പ്രാർത്ഥനയ്ക്കാലും ജീവിതത്തെക്കുറിച്ച് ഒരു കൊതി വാഞ്ച ഉണ്ടെങ്കിൽ ദൈവം അതിനെ നിറച്ചിരിക്കും. ഇന്നലകളിൽ വിടുതൽ നടന്നില്ലെന്ന് പറഞ്ഞ് ആ ദൈവത്തോടുള്ള കൊതിയും വാഞ്ചയും പോകരുത്. കൊതിയോടെ ദൈവസന്നിധിയിൽ ഇരുന്നാൽ ദൈവം അത് നന്മകൾ കൊണ്ട് നിറയ്ക്കുന്ന നല്ല കർത്താവാണ്. ഹല്ലേലൂയ. അടുത്ത വചനം ഒന്ന് ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. അടുത്താരോട്ടൊന്ന് വായിച്ചേ. ആ
ദൈവത്തിന്റെ വചനങ്ങളോട് മത്സരിക്കുകയും അത്യുന്നതന്റെ ആലോചനയെ നിരസിക്കുകയും ചെയ്തിട്ട് ഇരുളിലും അന്ധതമസിലും ഇരുന്നു.
ആ ആ ആ ഒരു ഒരു മിനിറ്റ്, അതന്നെ ആ വാക്കൊന്ന് കഴിച്ചു.
അരിഷ്ട
ആ ശ്രദ്ധിച്ചേ. അപ്പം ഒരു കാര്യം സംഭവിച്ചു. ഇത്രയൊക്കെ നടത്തിയ ദൈവത്തിന് മുമ്പിൽ ദൈവവചനത്തോട് മത്സരിച്ചു, അത്യുന്നതന്റെ ആലോചനയെ നിരസിച്ചു.
നിരസിക്കുകയും
അപ്പൊ ദൈവം തന്റെ ചൊവ്വയുള്ള വഴിയിൽ നമ്മെ നടത്തും. ആർത്തിയുള്ളവനെ ദൈവം തൃപ്തിപ്പെടുത്തും. പക്ഷെ ഇവിടെ ബൈബിൾ പറയുന്നു, വചനങ്ങളോട് മത്സരിച്ച് അത്യുന്നതന്റെ ആലോചന നിരസിച്ചപ്പോ പറ്റിപ്പോയത് എവിടാ? ഇരുട്ടിലും അന്ധതമസിലുമായിരുന്നു.
അന്ധതമസിലും ഇരുന്നു.
പതിനൊന്നാമത്തെ വചനം. ആ
അരിഷ്ടതയാലും ഇരുമ്പ് ചങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ
അരിഷ്ടയാലും ഇരുമ്പ് ചങ്ങലയാലും അപ്പം ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന അടിമത്തത്തിന്റെ ചങ്ങലാവസ്ഥ, ഇരുട്ടിലും അന്ധതമസിലും കിടക്കുന്ന അവസ്ഥ.
ബന്ധിക്കപ്പെട്ടവർ
പക്ഷെ ദൈവത്തിന്റെ വാഗ്ദത്തം അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തും, ആർത്തിയുള്ളവന്റെ നന്മകളാൽ തൃപ്തിപ്പെടുത്തും. ഇനി ഇങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം, ഞാൻ പറഞ്ഞ ദൂതിത, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരുന്ന ദൈവം. ഇന്ന് ചിലതിനെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവുക. ഇനി ഇങ്ങനൊരു ആത്മീയ ജീവിതത്തിൽ തുടരരുത്. അതിശക്തമായ ദൈവ ആത്മീയ ജീവിതത്തിലേക്ക് ദൈവം അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പോവുക. എന്തോ ഒരു പുതിയ പദ്ധതിയിലേക്ക് ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവുക. ഇനി പതിമൂന്നും പതിനാലും വായിച്ചേ, പതിമൂന്നും പതിനാലും. ആ
അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു.
പക്ഷെ ഇതിന്റെ മധ്യത്തിൽ ആ കഷ്ടതയുടെ നടുവിൽ യഹോവയോട് നിലവിളിച്ചു. ആ
അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു
അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു.
രക്ഷിച്ചു.
ആ വേദനയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോട് എന്ത് ചെയ്തു? നിലവിളിച്ചു. ഇനിയാണ് പതിനാലാമത്തെ വചനം, ഇന്നത്തെ ദൂത്. ആ
അവൻ അവരെ ഇരുട്ടിൽ നിന്നും
അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും.
അന്ധതമസ്സിൽ നിന്നും പുറപ്പെടുവിച്ചു പുറപ്പെടുവിച്ചു.
ഇപ്പോൾ നമ്മൾ നേരത്തെ വായിച്ച പത്തും പതിനൊന്നിലും പറയുന്ന പോലെ ആയിരുന്ന ഇരുട്ടിലും ആയിരുന്ന അന്ധതമസിൽ നിന്നും നിലവിളി കേൾക്കുന്ന ദൈവം അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ പരിശുദ്ധ നമ്മൾ ദൂത് പറയാ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നീ അനുഭവിക്കുന്ന ഏത് വേദനയുടെയും ഏത് പ്രതിസന്ധിയുടെയും ഏത് ഞെരുക്കത്തിന്റെയും ഏത് ഇരുട്ടിന്റെയും ഏത് അന്ധതമസിന്റെ മധ്യത്തിൽ നിന്നോ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. നിന്റെ കൂടാരത്തെ ദൈവം പുറത്തു കൊണ്ടുവരും. നിന്റെ തലമുറകളെ ദൈവം പുറത്തു കൊണ്ടുവരും. ഇന്ന് പകൽ വിശ്വസിക്കുക, ഏതൊക്കെയോ കുടുംബങ്ങളോട് ഏതൊക്കെയോ വ്യക്തികളോട് പുറത്തു കൊണ്ടുവരും ദൈവം. ഇനിയും മന്ദത മൂടിയ ആത്മീയ ജീവിതമല്ല, ഇനിയും നിന്റെ ജീവിതത്തിന്റെ അകത്ത് അന്ധകാരത്തിൽ ഇരിക്കാനുള്ളതല്ല. നിന്റെ കൂടാരത്തിന്റെ മുകളിൽ ഒരു ദീപം കത്താനുണ്ട്. അതിന് ദൈവം ചിലതിന്ന് പുറത്തു കൊണ്ടുവരും. ഈ കർത്താവിന്റെ മേശ ഇവിടെ ഇരിക്കുമ്പോൾ അതും വിളിച്ചറിയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇരുട്ടിലായിരിക്കുന്ന അന്ധതമസിലായിരിക്കുന്ന ജനത്തെ പുറത്തു കൊണ്ടുവരാൻ യേശു നമുക്ക് വേണ്ടി മരിച്ചു. നീണ്ട നാനൂറ്റി മുപ്പതിൽ പരം വർഷം അടിമത്തത്തിൽ കിടന്ന് നിലവിളിച്ച തന്റെ ഇസ്രായേൽ ജനത്തെ ദൈവം ഒറ്റ രാത്രി കൊണ്ട് ദൈവം പുറത്തു കൊണ്ടുവന്നു. ഫറവോൻ വിടത്തില്ലെന്ന് പറഞ്ഞ് വാദിച്ച് വാദിച്ച് നിന്നു. പല ബാധകൾ മിസ്രയീമിൽ വന്നിട്ടും ഫറവോൻ കഠിനപ്പെട്ടു നിന്നു. പക്ഷെ ഒരു പെസഹായുടെ അന്ന് രാത്രി ഹല്ലേലൂയ സംഹാര ദൂതൻ ഇറങ്ങിയപ്പോൾ തന്റെ ജനത്തിന് ആരാധിപ്പാൻ ആ മിസ്രയീമിൽ നിന്നും നാനൂറ്റി മുപ്പതിൽ പരം വർഷത്തെ അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് ദൈവം പുറത്തു കൊണ്ടുവന്നെങ്കിൽ ഇന്ന് നീ ഏത് ഇരുട്ടിലായാലും ഏത് അന്ധതമസിലായാലും ദൈവം അവിടുന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. അടുത്ത വചനം, അവരുടെ ബന്ധനങ്ങളെ അവൻ അറുത്തു കളഞ്ഞു. ഹല്ലേലൂയ. നിന്റെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞ് നീ ആയിരിക്കുന്ന ഇരുട്ടീന്ന്, നീ ആയിരിക്കുന്ന അന്ധതമസീന്ന് എന്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ഇന്ന് പകൽ ഈ വചന ശുശ്രൂഷ നടക്കുമ്പോ ആരൊക്കെയോ ഇരുട്ടിന്റെ അകത്ത് കിടക്കുന്ന, എവിടൊക്കെയോ അന്ധകാരത്തിൽ കിടക്കുന്ന ചിലതീന്ന് ചങ്ങലകളെ പൊട്ടിച്ച് കമോൺ ദൈവം പുറത്തു കൊണ്ടുവരട്ടെ, പുറത്തു കൊണ്ടുവരട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ He brought them out.
Brought them out. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വാ. ലാൽക്കാത്ത ഒന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് പ്രാർത്ഥിച്ച്. ദൈവം ഏതൊക്കെയോ കുടുംബങ്ങളെ, ദൈവം ഏതൊക്കെയോ വ്യക്തികളെ ചങ്ങലകളെ പൊട്ടിച്ച്, പിശാച് ബന്ധിച്ച ചിലത് പൊട്ടിച്ച് നിന്റെ കുടുംബത്തെ, നിന്റെ തലമുറയെ, നിന്റെ കൊച്ചുമക്കളെ, നിന്റെ ഭാവിയെ, നിന്റെ ജീവിതത്തെ പുറത്തു കൊണ്ടുവരാൻ പോകുക.
We pray.
കുറച്ച് നാളായി
Oh, Shabbat.
കിടക്കുന്ന അന്ധകാരത്തിൽ നിന്ന്, അന്ധതമസിന്ന് ശ്രദ്ധിച്ചേ.
Amen.
ഇന്ന് പകലെവിടേക്കോ ചില മണ്ഡലങ്ങളിൽ, അദൃശ്യ മണ്ഡലങ്ങളിൽ ദൈവദൂതന്മാർ ഇറങ്ങി ചില വേട്ടേറ്റ് മാറട്ടെ.
In the name of Jesus. In the name of Jesus.
എവിടേക്കോ ഫ്രീഡം സംഭവിക്കുന്നു.
Hallelujah.
ആത്മാവ് ആവർത്തിച്ച് പറയുന്നു, നിന്റെ ആത്മീയ ജീവിതത്തിൽ ഒരു മാറ്റം ദൈവം ചെയ്യാൻ പോയ.
Yes, amen.
പുറത്തു വരുന്നു. Brought them out.
Oh, hallelujah.
നിന്നെ പുറത്തു കൊണ്ടുവരുമോ ദൈവം? നീ ഒതുങ്ങിയിരിക്കാനുള്ളതല്ല,
We proclaim in the name of Jesus.
നീ ഒതുങ്ങിയിരിക്കാനുള്ളതല്ല.
Breakthrough happening. In the name of Jesus.
പുറത്തു വാ. നിന്റെ കുടുംബം അങ്ങനെ ഒതുങ്ങാനുള്ളതല്ല.
Yes,
നിന്റെ കുടുംബം ചങ്ങലയ്ക്കകത്ത് ബന്ധിക്കപ്പെടാനുള്ളതല്ല. ആരാധിച്ചും പ്രാർത്ഥിച്ചും പുറത്തു വാ. ചിലരുടെ ജീവിതത്തിൽ സ്പിരിച്വൽ മണ്ഡലത്തിൽ ദൈവം ഒരു മാറ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
Oh,
അപ്പൊ തന്നെ ചിലതിന്റെ ബന്ധനങ്ങളെ ദൈവം അഴിക്കും.
Yes, amen.
നിന്നെ ചൊവ്വയുള്ള പാതയിൽ ദൈവം നടത്തും. ആർത്തിയുള്ളവനെ നന്മകളാൽ തൃപ്തിപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്.
Oh,
ഇന്ന് വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവം ചിലത് പുറത്തു കൊണ്ടുവരും, പുറത്തു കൊണ്ടുവരും.
yes, amen.
ഈ വാക്ക് ആവർത്തിച്ച് ഞാൻ ഓരോ കുടുംബത്തെ നോക്കി പ്രവ പ്രവചിക്കുന്നു. ചിലതിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് വലുതും വിശാലമായ അനുഭവത്തിലേക്ക് ഇസ്രായേലിനെ നയിച്ചതുപോലെ നിന്റെ ജീവിതത്തെ വാഗ്ദത്ത നാട്ടിലേക്ക്, വാഗ്ദത്തത്തിലേക്ക്, ദൈവാലോചനയിലേക്ക്
Oh,
ഓ റാത്താസ നയിക്കും. ഒരു വാക്കൊന്ന് ശ്രദ്ധിച്ചേ, ഒരു വ്യക്തിയുടെ ജീവിതം മാറിയത്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മൂന്ന് മുതൽ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ യേശു യഹൂദ ദേശം വിട്ട് എങ്ങോട്ട് യാത്രയായി? മോനെ ഒന്ന് ഇടയ്ക്കൊന്ന് കാണിക്കണേ. യോഹന്നാൻ നാലിന്റെ മൂന്ന്. യേശു യഹൂദ ദേശം വിട്ട് പിന്നെയും ഗലീലിലേക്ക് യാത്ര. പക്ഷെ പോയ വഴി എങ്ങനെയാണെന്നറിയാമോ? നാലാം വാക്യം, അവർ
അവൻ ശമര്യയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു.
അവൻ ശമര്യയിൽ കൂടി കടന്നു പോകേണ്ടി.
വന്നു.
സാധാരണ യഹൂദന്മാര് ഇവിടുന്ന് ഈ യഹൂദയിൽ നിന്നും അപ്പുറത്തോട്ടുള്ള ഗലീലിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശമരിയ വഴി പോകാറില്ല. ഇരുട്ടിക്കിടക്കുന്ന ജനം, ശാപം പിടിച്ച ജനം, അങ്ങനെ വലിയ സമ്പർക്കം അവരുമായിട്ട് ഇല്ല. പകരം മാറി കറങ്ങിയാണ് അവര് ഗലീലയിലേക്ക് പോകുന്നത്. അവിടുന്ന് ഗലീലയിൽ നിന്നും യഹൂദ ദേശത്തിലേക്ക് വരുമ്പോൾ ഈ ശമരിയയുടെ ഭാഗം സ്കിപ്പ് ചെയ്താണ് യഹൂദന്മാർ യാത്ര ചെയ്യുന്നത്. പക്ഷെ അന്ന് യേശുവിന് ശമരിയയിൽ കൂടെ എന്ത് ചെയ്യേണ്ടി വന്നു? കടന്നു പോകേണ്ടി വന്നു. ഇനി തരുട്ട് വായിക്കുമ്പോ അവിടെ ഒരു കിണറിന്റെ ഉറവയുടെ അടുത്തെത്തി. ആറാമത്തെ വാക്യം വായിച്ചു. ആ ആറ് ആറ്.
അവിടെ യാക്കോബിന്റെ ഉറവുണ്ടായിരുന്നു.
ആ
യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട്
യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട്, കാരണം യേശു കർത്താവ് പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പൂർണ്ണ മനുഷ്യനായി തന്നെ, അതുകൊണ്ടാണ് വഴി യാത്രയിൽ ക്ഷീണിക്കുന്നത്. ആ
യേശു ഉറവിനരികെ ഇരുന്നു.
ആ
അപ്പോൾ ഏകദേശം ആറാം മണി നേരമായിരുന്നു.
ആ
ഒരു ശമര്യ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു.
ആ ആ
യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു.
അപ്പൊ യേശു ഈ ശമരിയ സ്ത്രീയോട് ചോദിച്ചു, എനിക്ക് കുടിപ്പാൻ വെള്ളം തരുമോ? ദാഹിച്ചിട്ടാണ് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. ആ
അവന്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങളെ കൊള്ളുവാൻ പട്ടണത്തിൽ പോയിരുന്നു.
ആ സമയത്ത് യേശുവിന്റെ കൂടെ വന്ന ശിഷ്യന്മാർ അവിടെ ഇല്ല. അവിടുന്ന് അങ്ങോട്ട് പട്ടണത്തിലോട്ട് പോയി കഴിക്കാനുള്ള ആഹാര സാധനങ്ങൾ കൈക്കൊള്ളാൻ കൊണ്ടുപോയി. ആ
ശമര്യ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമര്യക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
ആ ആ ആ
യഹൂദന്മാർക്കും ശമര്യക്കാർക്കും തമ്മിൽ സമ്പർക്കമില്ല.
ഈ സഹോദരി എടുത്ത വായിൽ ചോദിക്കുന്ന ചോദ്യം, വെള്ളം വേണോന്നോ? വെള്ളത്തിന്റെ ഒരു മനുഷ്യൻ ദാഹിച്ചു വന്നാൽ ഏത് മനുഷ്യനും, ഇനി ശത്രുവാണെങ്കിൽ പോലും നമ്മളെല്ലാവരും വെള്ളം കൊടുക്കും, അവൻ ആഹാരം കൊടുക്കും, അവൻ അപകടം അപകടം വന്നാൽ നമ്മൾ ഓടിച്ചെല്ലും, സഹായിക്കും. അത് മാനുഷികമാണ്, മനുഷ്യത്വമുള്ള എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ അതല്ല ചോദിക്കുന്നത്. ഹല്ലേലൂയ. നീ യഹൂദനായിട്ട് ശമര്യക്കാരുമായിട്ട് തമ്മിൽ എന്താ, നീ എന്തിനാ വെള്ളം തന്നെ ചോദിക്കുന്നേ? ഒരു ബന്ധവും നമ്മൾ തമ്മിൽ ഇല്ലല്ലോ, അത്രയ്ക്ക് വൈരാഗ്യമുള്ളവരല്ലേ എന്ന് ചോദിച്ചു. അതിന് യേശു പറഞ്ഞ മറുപടി, ആ ആ ആ
അതിന് യേശു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു.
ആ ആ ഒറ്റ കാര്യം, നിനക്കൊരു കാര്യം മനസ്സിലായിട്ടില്ല, നീ ആരാണ്? ദൈവത്തിന്റെ ദാനം. നമ്മൾ എപ്പോഴും ചിലതൊക്കെ നമ്മളോട് എതിരായിരിക്കാം, പക്ഷെ അപ്പഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവനും ആരാണ്? ദൈവത്തിന്റെ ദാനം. അപ്പൊ തന്നെ നമ്മുടെ കെട്ടുപൊട്ടി, നമ്മൾ ഫ്രീ ആയി. നീ ദൈവത്തിന്റെ ദാനവും
നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ ആ ഒറ്റ മിനിറ്റ്. അപ്പം അവിടെ പറയുകയാണ്, നിനക്കാളെ മനസ്സിലായി, നീ ചോദിച്ചായിരുന്നെങ്കിൽ ജീവജല എന്ത് ചെയ്യണേ, ഞാൻ നിനക്ക് തരുമായിരുന്നു. ഇനി ഹല്ലേലൂയ. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, എങ്ങനെ തരാൻ പറ്റും? കോരാൻ നിന്റെ കയ്യിൽ, താഴോട്ട് വായിക്കുമ്പോൾ കോരാൻ പാത്രമില്ലല്ലോ. മോനെ താഴോട്ടായിട്ടൊന്ന് ഡിസ്പ്ലേ ചെയ്തോ. ഹല്ലേലൂയ. പാത്രമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ കിണർ നല്ല ആഴമുള്ളതാണ്, എങ്ങനെ ജീവന്റെ ആ ഈ വെള്ളം എനിക്ക് തരാൻ പറ്റും എന്ന് ചോദിച്ചു. അതിന് യേശു പറഞ്ഞു, പതിമൂന്നും പതിനാലും ഒന്ന് വായിച്ചേ. ആ ആ
യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും
യേശു പറയാ, നീ പറഞ്ഞ ഈ കിണർ, നീ ഉദ്ദേശിച്ച് തെറ്റിപ്പോയി, ഞാൻ ആ വെള്ളമല്ല പറയുന്നത്. ഈ കിണറിലെ വെള്ളം കുടിച്ചാൽ വീണ്ടും എന്ത് ചെയ്യും?
ദാഹിക്കും.
ദാഹിക്കും. ഒരു ഇച്ചിരി സമയം കഴിയുമ്പോൾ വീണ്ടും വെള്ളം കുടിച്ചേ പറ്റൂ. ആ
ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ
പക്ഷെ ഞാൻ പറഞ്ഞത് ഈ കിണറ്റിൽ നിന്ന് കോരിത്തരുന്ന വെള്ളത്തിന്റെ കാര്യമല്ല പറയുന്നത്. ഈ ശ്രദ്ധിക്കണം, ഈ സത്യം, അവളോടൊരു സത്യം പറയാ, സത്യം അവളെ സ്വതന്ത്രരാക്കി അവളായിരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് ദൈവം അവളെ പുറത്തു കൊണ്ടുവരിക. ആ ആലോചനയാ പറയുന്നത്. ഹല്ലേലൂയ.
ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല.
ആ ആ ആ
ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് ഉത്തരം പറഞ്ഞു.
അപ്പൊ കർത്താവ് പറയാണ്, ഇത് കുടിച്ചാൽ വീണ്ടും ദാഹിക്കത്തില്ല, അതാ ഞാൻ നിനക്ക് തരുന്നത്. അപ്പോൾ ആ സഹോദരി പറയുന്നുണ്ടോ, എന്നാൽ അത് കിട്ടിയാ എനിക്ക് കൊള്ളാമായിരുന്നല്ലോ, വീണ്ടും ഞാൻ ഇവിടെ വരണ്ടാലോ എന്ന് പറഞ്ഞു. അതിന് പതിനാറാമത്തെ വാക്യം വായിച്ചു. ആ ആ
യേശു അവളോട്, പോയി ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു.
ആ
എനിക്ക് ഭർത്താവില്ല എന്ന് സ്ത്രീ അവനോട് ഉത്തരം പറഞ്ഞതിന്, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരി.
ആ ആ
അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ ഭർത്താവല്ല.
ആ അപ്പം ആ സഹോദരിയുടെ ജീവിതാനുഭവം അങ്ങനത്തെ ഒരു അനുഭവം. യേശു പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക, ഞാൻ നിനക്ക് ജീവജല നദി തരാം. അപ്പൊ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. അപ്പൊ സഹോദരി സഹോദരിയോട് യേശു പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളതും നിന്റെ ഭർത്താവല്ല. അപ്പൊ അങ്ങനെ ഒരു ജീവിതാനുഭവത്തിൽ നിന്റെ ജീവിതം കടന്നു പോകുകയാണ്. പക്ഷെ അവളെ ദൈവം ആ അനുഭവത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു സത്യമാണ് ആരാധനയുടെ സത്യം. ഹല്ലേലൂയ. അപ്പൊ അവക്ക് മനസ്സിലായി, പ്രവാചകനാണല്ലോ. ഹല്ലേലൂയ. എന്നിട്ട് പത്തൊമ്പത് തൊട്ട് പെട്ടെന്ന് വായിച്ചോ, പെട്ടെന്ന് വായിച്ചോ.
സ്ത്രീ അവനോട്, യജമാനൻ, നീ പ്രവാചകനെന്ന് ഞാൻ കാണുന്നു.
ആ ആ ആ
ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വന്നു.
ആ
നമസ്കരിക്കേണ്ടുന്ന സ്ഥലം യെരൂശലേമിലാകുന്നു എന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട് പറഞ്ഞത്, സ്ത്രീയെ, എന്റെ വാക്ക് വിശ്വസിക്ക. നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു.
ആ ആ
നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു.
ആ യെസ്
രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്.
ആ സത്യനമസ്കാരികൾ
സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു,
പിതാവിനെ ആത്മാവിൽ സത്യത്തിൽ നമസ്കരിക്കുന്ന നാഴിക വരുന്നു.
ഇപ്പോൾ വന്നുമിരിക്കുന്നു.
ആ
തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു.
കണ്ടോ, ആരാധനയുടെ സത്യം മനസ്സിലാക്കി ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ജീവനുള്ള സത്യ ദൈവത്തെ നീ ആരാധിച്ചാൽ നീ ആയിരിക്കുന്ന ചില അനുഭവത്തിൽ നിന്ന് നിന്നെ പുറത്ത് ദൈവം കൊണ്ടുവരാം. അപ്പൊ ആരാധനയുടെ മഹത്വം എന്താ? എന്തുകൊണ്ടാണ് ജീവനുള്ള ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറഞ്ഞത്? നീ ആയിരിക്കുന്ന കെട്ടുപാടിൽ നിന്ന്, നീ ആയിരിക്കുന്ന ബന്ധനത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാൻ സത്യാരാധനയ്ക്ക് ശക്തിയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ വന്ന് കൈകൊട്ടി പാടുവാണെന്ന് ചിലർക്ക് തോന്നും, പക്ഷെ ഇത് ആരാധനയ്ക്ക് പവറുണ്ട്. ആരാധനയുടെ സത്യം മനസ്സിലാക്കി ആ ജീവനുള്ള ദൈവത്തെ, പിതാവാം ദൈവത്തെ നീ ആരാധിക്കാൻ തുടങ്ങിയ നീ ആയിരിക്കുന്ന അനുഭവത്തിന്റെ ചങ്ങലകളെ പൊട്ടിച്ച് നിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റാൻ ആരാധനയ്ക്ക് പവറുണ്ട്. ഇത് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? സത്യം ആരാധന മനസ്സിലാക്കി സത്യ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചാൽ വിഗ്രഹങ്ങൾക്ക് മഹത്വം കൊടുക്കാതെ, അന്യമായതിന് മഹത്വം കൊടുക്കാതെ, സൃഷ്ടികളെ ആരാധിക്കാതെ സൃഷ്ടാവിനെ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം മാറും. നീ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും.
ഇരുപത്തിനാല്. ദൈവം
ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ആ ആ ആ ഇത് പറഞ്ഞപ്പോ അവക്ക് മനസ്സിലായി ഇത് മശിഹയാണ്. ബൈബിൾ പറയുന്നു, ഹല്ലേലൂയ. ഇരുപത്തെട്ടാമത്തെ വാക്ക്, ഇരുപത്തെട്ട് തൊട്ട് മുപ്പത് വായിച്ചേ, പ്രാർത്ഥിക്കാൻ പോ.
അന അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്
ആ ആ ഇത് പറയുകയും അവക്കിത് മെഷിഹയാണെന്ന് മനസ്സിലായി. അവള് പാത്രം വെച്ചിട്ട് കോരാൻ വന്നവളാ ഒറ്റ ഓട്ടം അവിടെ പട്ടണത്തിലേക്ക്.
പട്ടണത്തിൽ ചെന്ന്
ആ ജനങ്ങളോട്
ജനങ്ങളോട് ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്നു കാൺമീൻ, അവൻ പക്ഷെ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു.
ആ ആ അവള് ചെന്ന് ജന ഒരു മനുഷ്യനും അവളെ അംഗീകരിക്കത്തില്ല. ഒരു മനുഷ്യനും ഇങ്ങനൊരു ജീവിതം നയിക്കുന്നവളെ പറഞ്ഞാ കേക്കത്തില്ല. അവള് ചെന്ന് ജനസമൂഹത്തോട് പറയാണ്, എൻ്റെ ജീവിതം മുഴുവൻ തുറന്നു കാണിച്ച ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു, അവൻ ക്രിസ്തുവായിരിക്കും. അടുത്ത വാക്കാണ് പവർഫുൾ. ആ അടുത്തത് ആ
അവൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവന്റെ അടുക്കൽ വന്നു.
ആ ജനം മുഴുവൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. അവിടെ ജീവിതം മാറി. അവൾ ഇന്നേ വരെ ഒരാളവരോട് പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല, അനുസരിക്കത്തില്ല. പക്ഷെ ആരാധനയുടെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ, സത്യം മനസ്സിലാക്കിയപ്പോൾ അവിടെ ജീവിതം മാറാൻ തുടങ്ങി. അവിടെ വാക്ക് കേട്ട് ജനക്കൂട്ടം യേശുവിൻ്റെ അടുക്കൽ വന്ന് താഴോട്ട് വായിക്കുമ്പോൾ അവർ കർത്താവിൽ വിശ്വസിപ്പാൻ ഇടവന്നു. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതം മാറ്റാൻ, നിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റാൻ, നിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ മാറ്റാൻ എൻ്റെ ദൈവത്തിന് ഇന്നും വിശ്വസ്തതയാണ്. അവൾ കടന്ന അനുഭവത്തിൽ, അവളുടെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് ദൈവം അവളെ പുറത്തു കൊണ്ടുവന്നു. ഇന്ന് പകലും നമ്മളായിരിക്കുന്ന ആത്മീയ അനുഭവങ്ങൾ എന്തനുഭവമായിക്കോട്ടെ, അവിടുന്ന് ഒരാൾ പോലും പറഞ്ഞാൽ കേൾക്കാത്ത, ആരുടെ മുമ്പിൽ വിലയില്ലാത്തവളെ മഹത്വത്തിന്റെ വിലയാക്കി ദൈവത്തിന് മാറ്റാൻ പറ്റുമെങ്കിൽ ഇന്ന് പകൽ ചിലതിനോട് ദൈവമോ ദൂത് പറയുന്നു, ഈ സത്യം തിരിച്ചറിഞ്ഞാൽ, തിരിച്ചറിഞ്ഞ് ആരാധിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിലും ഇതുപോലെ മഹത്വം തരറ്റാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അവർ തങ്ങളുടെ കഷ്ടതയെ നിലവിളിക്കുമ്പോൾ, ഞെരുക്കങ്ങളിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് വിടുവിക്കുന്ന കർത്താവ്.